ധാരാളം ആളുകൾ വരാൻ സാധ്യതയുള്ള സ്ഥലത്ത് ആവശ്യത്തിന് യാത്രാ സൗകര്യങ്ങളില്ലാത്ത സ്ഥലം നോക്കിയിട്ടാണ് നമ്മളിത് സെലക്ട് ചെയ്തിരിക്കുന്നത്.
Kochi metro പുറത്തിറക്കുന്ന ഇലക്ട്രിക് ബസ്സുകളുടെ പരീക്ഷണയോട്ടം പൂർത്തിയായിരിക്കുകയാണ്. യാത്രക്കാരെ സംബന്ധിച്ച് കണക്ടിവിറ്റി എന്ന വലിയൊരു പ്രശ്നത്തിനാണ് ഇതോടെ പരിഹാരമാകുന്നത്.
15 ബസ്സുകളാണ് ഫീഡർ സർവീസിന് വേണ്ടി ഉപയോഗിക്കാൻ പോകുന്നത്. അതിൽ എയർപോർട്ടിലേക്ക് ഒരു സർവീസ് ഉണ്ടാവും. ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് സിയാൽ എയർപോർട്ടിലേക്ക് നമ്മുടെ പീക്ക് സമയത്ത് 20 മിനിറ്റും അല്ലാത്ത സമയത്ത് 30 മിനിറ്റ്സുള്ള സർവീസസ് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു ക്രിട്ടിക്കൽ കണക്ടിവിറ്റിയാണ് എയർപോർട്ടിൽ നിന്ന് മെട്രോ സ്റ്റേഷനിലേക്ക് എത്തുക എന്നുള്ളത്. അതുപോലെ തന്നെ താരതമ്യേന നമുക്ക് യാത്രാക്ലേശം അനുഭവിക്കുന്ന സ്ഥലങ്ങളിൽ, അതേസമയത്ത് ഡെവലപ്പ് ചെയ്യുന്ന സ്ഥലങ്ങൾ, അതേസമയം മെട്രോ ആയിട്ട് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങൾ, ഒരു 5 കിലോമീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങളിലേക്കാണ് കൂടുതലും ഒരു റൂട്ടുകൾ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അധികം ദൂരത്തേക്കുള്ള റൂട്ടുകൾ ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ ചെയ്യുന്നില്ല. എയർപോർട്ടാണ് ഏറ്റവും ദൂരമുള്ള റൂട്ട് ഇപ്പോൾ. ഇതെല്ലാം മെട്രോയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് യാത്രാ സൗകര്യത്തിലേക്ക് കൂട്ടുവാനും ഓൾറെഡി പ്രൈവറ്റ് വാഹനങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് പ്രൈവറ്റ് വാഹനങ്ങളെ ആശ്രയിക്കുന്ന ആൾക്കാരെ പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടും കൂടിയാണ് നമ്മൾ ഈ സിസ്റ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ പല പല ആളുകളും പലപ്പോഴും ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് ഒരു കംഫർട്ടബിൾ ആൻഡ് കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സിസ്റ്റം ഇല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും സ്വന്തം വണ്ടിയെടുത്ത് യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ മെട്രോയിലേക്ക് ആൾക്കാരെ ആകർഷിക്കുന്നതിനൊപ്പം തന്നെ ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ട്രാൻസ്പോർട്ട് സിസ്റ്റം കൊച്ചിയിൽ കൊണ്ടുവരുന്നതിൻ്റെ ഒരു ശ്രമം കൂടിയാണ് ബസ് ഫീഡർ സിസ്റ്റം. അപ്പോൾ പുതിയ മോഡേൺ ആയിട്ടുള്ള ബസ്സുകൾ ചെയ്യുക, AC ആയിട്ടുള്ള ബസ്സാണ്, അതുപോലെ ഇലക്ട്രിക് ബസ്സാണ്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം, ഒരു സസ്റ്റൈനബിൾ ട്രാൻസ്പോർട്ടേഷനിലേക്കുള്ള ഒരു മാറ്റത്തിൻ്റെ ഒരു ആരംഭം കൂടിയാണ് സത്യത്തിൽ ഈ ഒരു ഫീഡർ സിസ്റ്റം. ഇതാണ് ഇതിൻ്റെ 33 സീറ്റുള്ള ബസ്സുകളാണ്. ഇത് ഏഷ്യർ എന്ന് പറയുന്ന മേക്കാണ്. ഇതിന് AC ഉണ്ട്, digital ട്രാൻസാക്ഷൻസിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവും. നമ്മൾക്ക് UPI വെച്ച് കാശടയ്ക്കാം, അതുപോലെ തന്നെ റൂപേ ഡെബിറ്റ് കാർഡ് വെച്ച് കാശടയ്ക്കാം. അതുപോലെ kochi വൺ കാർഡ്, മെട്രോയുടെ കാർഡ് വെച്ചിട്ടും നമ്മൾക്ക് ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. മെട്രോ ആണ് കണക്ഷൻ നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ മെട്രോയിലേക്ക് കണക്ട് ചെയ്യാനുള്ള ആളുകൾക്കാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത്. അതുപോലെ വാട്ടർ മെട്രോ പോലുള്ള സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ. അല്ലാതെ നമ്മളൊരു അവിടേക്ക് മാത്രമുള്ള ആളുകൾ മാത്രമേ കയറാൻ പാടൂ എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ പോയിന്റ് ഓഫ് ഒറിജിനേഷനും ഇത് മെട്രോ ആയിരിക്കും, അല്ലെങ്കിൽ മെട്രോ സ്റ്റേഷൻസോ അല്ലെങ്കിൽ വാട്ടർ മെട്രോ സ്റ്റേഷൻസോ ആയിരിക്കും. ഇപ്പോൾ ഒരു നമ്മുടെ ഒരു ഉദാഹരണത്തിന് ഇൻഫോ പാർക്ക് എന്ന് പറയുന്നത് അവിടെ യാത്രാ ക്ലേശം വളരെയധികം ഉള്ള ഒരു സ്ഥലമാണ്. അതായത് പ്രൈവറ്റ് വാഹനങ്ങളെയാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. അവിടെ 1% മാത്രമാണ് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉള്ളത്. അപ്പോൾ അത്തരം ഒരു സ്ഥലത്തേക്ക് ഒരു കണക്ടിവിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത്തരം സ്ഥലത്തേക്ക് വാട്ടർ മെട്രോയിൽ നിന്നും മെട്രോയിൽ നിന്നും കണക്ടിവിറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് കളക്ട്രേറ്റ് പോലുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലം വാട്ടർ മെട്രോയിലേക്ക് കണക്ട് ചെയ്യുക, ഇത്തരം ഒരു ട്രാൻസിറ്റ് ഗ്യാപ്സ് ഫില്ല് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. AC ബസ്സിൻ്റെ നിരക്കാണ് നമ്മൾ സെലക്ട് ചെയ്യുക. പക്ഷേ അതിൽ ഡിസ്കൗണ്ട് കൊടുത്തിട്ടാണ് നമ്മൾ 20 രൂപയിലേക്ക് എത്തിയിരിക്കുന്നത്. 20 രൂപയാണ് 5 കിലോമീറ്റർ വരെ യാത്ര ചെയ്യാനായിട്ട്. നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് തന്നെ 5 കിലോമീറ്റർ വരെയാണ്. 5 കിലോമീറ്റർ യാത്ര 20 രൂപയ്ക്ക്. നമ്മൾ 15 ബസ്സിൽ നമ്മൾ സ്പെയർ ബസ് ഒഴിവാക്കി കഴിഞ്ഞൊരു 12 13 ബസ് വരെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യും. സ്പെയർ ബസ്സസ് കുറച്ച് ആവശ്യമുണ്ടാവും, കാരണം എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ സ്പെയർ ഇടാനുള്ള ബസ്സുകൾ ഒഴിച്ച് 13 14 ബസ് വരെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യും. പരമാവധി മെട്രോ ആയിട്ട് അലൈൻ ചെയ്യാനുള്ള സമയങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ രാത്രി 11 മണി വരെ ട്രാൻസിറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമുക്ക് നേരത്തെ ബസ്സുകൾ നിർത്തും. അതിനൊരു നീഡ് ബേസ്ഡ് ആണ് നമ്മൾ റൂട്ട്. എയർപോർട്ടിലേക്ക് ഒരുപക്ഷെ 6:30 6:45 തൊട്ടിട്ട് എയർപോർട്ടിൽ നിന്ന് 11 മണി വരെ തിരിച്ചു വരുന്നവരെ നമ്മൾ ബസ്സിട്ടുണ്ട്. അത് കുറച്ചും കൂടി മെട്രോൻ്റെ സമയമായിട്ട്.